എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് തോമസ് വൈദ്യന്റെ അടുത്തേക്ക് മഹാലക്ഷ്മിയും കണ്ണനെയും കൊണ്ട് പോവാണ്. അങ്ങനെ തോമസ് വൈദ്യന്റെ നാളത്തെ അവിടുത്തെ ചികിത്സ തുടങ്ങുവാണ്. അപ്പൊ തുടങ്ങി തുടങ്ങി അവസാനം തോമസ് വൈദ്യൻ ചോദിക്കുന്നുണ്ട്, കാലിനടിയിൽ ചൂട് അനുഭവപ്പെടുന്നുണ്ടോ ചോദിക്കുവാണ്. അപ്പൊ കണ്ണന് സ്പർശനവും ചൂടും ഒക്കെ അനുഭവപ്പെടുന്നുണ്ട്. അത് കേട്ട് കണ്ണൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കുവാണ്. കാര്യം കണ്ണന് ചികിത്സിക്കുന്നതും തൊടുന്നതും എല്ലാ കാര്യങ്ങളും അറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയിൽ നമ്മുടെ മേഘനാണെങ്കിൽ ഉണ്ണിയുടെ അടുത്തും കർണയുടെ അടുത്തും വന്ന് കാര്യങ്ങളൊക്കെ പറയുവാണ് മഹാലക്ഷ്മിയെ തട്ടിക്കളയാനുള്ളത്. ഇത്രയും നാളും ഇവര് ഒരാളെ നേരെ കണ്ട നേരെ എന്തെങ്കിലും ചെയ്യും, അത് പരാജയപ്പെടുമ്പോൾ അടുത്ത മഹാലക്ഷ്മി. ഇപ്പൊ അവര് ലാസ്റ്റ് വന്ന് നിൽക്കുന്നതെന്ന് വെച്ചാല് മഹാലക്ഷ്മിയെ കൊല്ലുക. അതുവഴി കരുണയോട് പറയുവാണ്, മോളെ അവൻ എവിടെയെങ്കിലും പോയി ചികിത്സിക്കൂ, അവന്റെ കാലിന് ചലനശേഷി കിട്ടുവോ, അവൻ എഴുന്നേറ്റ് നടക്കുവോ, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, ഇതൊന്നും പ്രശ്നമല്ല, അവന്റെ മനസ്സ് തകർക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം. അതിന് മഹാലക്ഷ്മിയെ നമ്മൾ കൊല്ലും. മഹാലക്ഷ്മിയെ കൊന്നു കഴിഞ്ഞാൽ അവൻ മാനസികമായി തളരും. മാനസികമായി തളരുന്ന കണ്ണനെ കൊണ്ട് പിന്നെ യാതൊരു ഉപകാരവുമില്ല. അവന്റെ ബിസിനസ്സുകളെല്ലാം തകരും. അതുപോലെ തന്നെ അവൻ അടുത്ത ഒരു കല്യാണമോ ഒന്നും കഴിക്കാതെ നമ്മൾ പിന്നെ നോക്കിയാൽ മതിയല്ലോ. അപ്പൊ മാനസികമായി തകരും, അതാണ് ഉദ്ദേശം. അപ്പൊ മഹാലക്ഷ്മിയെ വകവരുത്താനുള്ള കാര്യങ്ങളൊക്കെ നീക്കുവാണ്. മേഘന്റെ പ്ലാനുകളൊക്കെ കേട്ടിട്ട് ഉണ്ണിയും കരുണയൊക്കെ ഞെട്ടുവാണ്. അപ്പം മേഘനാണ് ഇപ്രാവശ്യം കൊട്ടേഷൻ ഏറ്റെടുത്തേക്കുന്നത്. പ്രതാപനും വാമദേവനും എല്ലാം പിന്മാറി. അപ്പൊ മേഘൻ മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടിയുള്ള പരിപാടി ചെയ്യുവാണ്. ഇതിനിടയ്ക്ക് ഇന്നാണെങ്കിൽ നമ്മുടെ മാർക്കോയെ വിളിച്ചിട്ട് മഹാലക്ഷ്മിയും കണ്ണനും കൂടി ഡിന്നറൊക്കെ കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ട് കണ്ണൻ ഒരു കാര്യം പറയുന്നുണ്ട്, പകല് എൻ്റെ കൂടെ അനന്തു കാണും ഹോസ്പിറ്റലിൽ ഇരിക്കാൻ വേണ്ടി. ആ സമയത്ത് മഹാലക്ഷ്മി ആണെങ്കിൽ ഓഫീസിൽ പോവും. ഓഫീസിൽ പോകുമ്പോൾ മാർക്കോ മഹാലക്ഷ്മിയുടെ കൂടെ തന്നെ കാണണം, ഒരാപത്തും വരുത്താതെന്ന് പറയുവാണ്. അപ്പം മാർക്കോ പറയുവാണ്, സാർ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ധൈര്യമായിട്ട് ചികിത്സയ്ക്ക് വേണ്ടി തോമസ് വൈദ്യന്റെ അടുത്ത് കിടന്നു, മഹാലക്ഷ്മിയുടെ പുറകെ തന്നെ ഞാൻ കാണും, അത് മഹാലക്ഷ്മി അറിയാതെ തന്നെയാണെങ്കിലും മഹാലക്ഷ്മിയുടെ പുറകെ ഞാൻ കാണുമെന്ന് പറയുവാണ്. ഇതിനിടയ്ക്ക് വേറൊരു സംഭവം എന്ന് വെച്ചാൽ മഞ്ജു ഇപ്പൊ പോസിറ്റീവ് ക്യാരക്ടറായി. മഞ്ജുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇന്നാണെങ്കിൽ സാഗറും മഞ്ജുവിന് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. ആദ്യമേ മഞ്ജു പറയുന്നുണ്ട്, ഇവൻ എന്തിനാ എനിക്ക് മെസ്സേജ് അയക്കുന്നത്? കാര്യം സാഗർ ഒരു വായി നോക്കിയാണെന്നാണല്ലോ എല്ലാവർക്കും അറിഞ്ഞിരിക്കുന്നത്. മഹാലക്ഷ്മിയെ തകർക്കാൻ വേണ്ടിയൊക്കെയുള്ള മഞ്ജുവിന് പണ്ടേ കാണലായിരുന്നു സാഗറിനെ. പക്ഷെ സാഗറാണെങ്കിൽ മാർക്കോയുടെ നിർദ്ദേശപ്രകാരം ഉറങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മഞ്ജുവിനെ പോലൊരു പെൺകുട്ടി, വിദ്യാഭ്യാസം വിവരമുള്ളൊരു പെൺകുട്ടിക്ക് ഇങ്ങനെയൊക്കെ പറ്റിയല്ലോ, മഞ്ജുവിൻ്റെ ഒരു സുഹൃത്തായിട്ട് ഞാൻ എന്താണേലും മഞ്ജുവിൻ്റെ കൂടെ കാണും, എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിക്കാമെന്നും പറഞ്ഞ് മഞ്ജുവിൻ്റെ ഒരു ചെറുതായിട്ടൊരു വിശ്വസ്തത നമ്മുടെ സാഗർ എടുത്തിട്ടുണ്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ മഞ്ജു അറിയും. മഞ്ജു അറിഞ്ഞാൽ ഇനി ഒരിക്കലും മഹാലക്ഷ്മിയെയും കണ്ണനെ കൊല്ലാൻ വേണ്ടിയുള്ള ഒരു കാര്യത്തിനും മഞ്ജു കൂട്ടു നിൽക്കത്തില്ല.
മിക്കവാറും മഞ്ജു ഈ കാര്യങ്ങളൊക്കെ സാഗറിനോട് പറയും. സാഗറിന്റെ കൂടെ തന്നെ നമ്മുടെ മാർക്കോ ഉണ്ടല്ലോ. അപ്പൊ മഹാലക്ഷ്മിയെ തകർക്കാൻ പോകുന്നതിന്റെ എല്ലാ കാര്യങ്ങളും മഞ്ജു ആയിരിക്കും സാഗറിനോട് പറഞ്ഞത്. അതുവഴി മാർക്കോ രക്ഷിക്കാനാണ് എല്ലാ ചാൻസും കാണുന്നത്. നാളത്തെ എപ്പിസോഡിൽ മഞ്ജു പ്രത്യേകം പറയുന്നുണ്ട്, കണ്ണേട്ടനെ ഇനി ഒരാപത്തും വന്നൂടാ, ഈ ദുഷ്ടന്മാരുടെ കൂടെ ദുഷ്ടത ചെയ്യാൻ വേണ്ടി ഞാൻ ഇനി നിന്ന് കൊടുത്തൂടാ, കാര്യങ്ങളെല്ലാം അറിഞ്ഞ സ്ഥിതിക്കെന്ന് പറയുവാണ്. മേഘൻ ഇന്ന് പറയുവാണ്, മഞ്ജു എപ്പോഴും കണ്ണനെ സപ്പോർട്ട് ചെയ്യുന്നത് മേഘൻ എന്തൊരു ഡൗട്ടുണ്ട്, മേഘൻ അത് ഇഷ്ടമല്ല, പക്ഷെ ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞതൊന്നും മേഘൻ ഒരു ഡൗട്ടും ഇല്ല. അപ്പം മേഘൻ പറയുന്നുണ്ട്, കണ്ണേട്ടനെ നീ കൂടുതൽ അങ്ങ് ഭയങ്കര സപ്പോർട്ട് ചെയ്യണ്ട, ഈ സ്വത്തുക്കളൊന്നും കിട്ടിയില്ലെങ്കിൽ നിന്റെ ഇവിടുത്തെ നിൽപ്പ് തന്നെ പരിതാപകരമാണെന്ന് പറയുവാണ്. അപ്പൊ മഞ്ജു പറയുവാണ്, എനിക്കിവിടെ നിന്നാലും നിന്നില്ലേലും കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോ പിണങ്ങി എൻ്റെ വീട്ടിൽ ചെന്നാലും കണ്ണേട്ടൻ എന്നെ ഇറക്കിയൊന്നും വിടത്തില്ല എന്ന് എനിക്ക് നല്ല ധൈര്യമുണ്ടെന്ന് പറയുവാണ്. മേഘന് പക്ഷെ ഡൗട്ടൊന്നുമില്ല, പക്ഷെ കണ്ണനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് മേഘനൊരിതുണ്ട്. അപ്പൊ കാര്യങ്ങളൊക്കെ മിക്കവാറും സാഗർ വഴി മാർക്കോ അറിയാനാണ് ചാൻസ് മഹാലക്ഷ്മിയെ കൊല്ലാൻ പോകുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ഇത്രയുമാണ്. ഇതിനിടയ്ക്ക് കരുണയാണെങ്കിൽ വീട്ടിൽ പോയി പ്രതാപനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് കരുണയുടെ അമ്മയെ കൊല്ലാൻ വേണ്ടിയും കരുണ നോക്കുന്നുണ്ട്. അതായത് മഹാലക്ഷ്മിയുടെയും നമ്മുടെ കണ്ണന്റെയും സപ്പോർട്ട് നിന്നപ്പോഴത്തേന് അമ്മയുടെ കഴുത്തിൽ കയറി പിടിക്കാൻ തുടങ്ങുവാണ് സൈക്കോ കരുണ. ഇത്രയുമാണ് നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ.